സീറോ മലബാർ സഭയിലെ വൈദികനും മാനന്തവാടി രൂപത മുൻ PROയുമായ ഫാദർ നോബിൾ തോമസ് പാറക്കലിനെ മദ്യപിച്ച് വണ്ടി ഓടിച്ചതിന് പോലീസ് പിടികൂടി. പലപ്പോഴും കത്തോലിക്ക സഭയ്ക്ക് എന്തെങ്കിലും പ്രശ്നം വന്നാൽ യാതൊരു ഉളുപ്പുമില്ലാതെ എതിരാളികൾക്കെതിരെ എന്തും വിളിച്ചു പറഞ്ഞ് ആക്രമിക്കുന്ന വ്യക്തിയാണ് ഇദ്ദേഹം. അങ്ങനെയുള്ള സന്മാർഗിയായ വൈദികനെയാണ് അടിച്ച് ഫിറ്റായി കാർ ഓടിച്ച് വരുമ്പോൾ പോലീസ് പിടികൂടിയത്. രാജ്യത്തെ നിയമപ്രകാരം ഡ്രൈവിംഗ് നടത്തുന്ന വ്യക്തിയുടെ 100 മില്ലി ലിറ്റർ രക്തത്തിൽ 30 mg ആൽക്കഹോളിൽ കൂടുതൽ കണ്ടാൽ പോലീസിന് കേസെടുക്കാം. ഇവിടെ ഫാദർ നോബിൾ പാറക്കലിന്റെ രക്തത്തിൽ 173 mg മദ്യത്തിന്റെ അംശം ഉണ്ടായിരുന്നുവെന്നാണ് FIR രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് അനുവദനീയമായ അളവിനേക്കാൾ 6 ഇരട്ടിയിലധികം മദ്യം ഇദ്ദേഹത്തിന്റെ രക്തത്തിൽ ഉണ്ടെന്നാണ് പോലീസ് ആൽക്കോമീറ്റർ ഉപയോഗിച്ച് കണ്ടെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം 11-ന് അർദ്ധരാത്രിയിലാണ് 37-കാരനായ ഫാദർ നോബിളിനെ വയനാട് തിരുനെല്ലി പോലീസ് പിടികൂടിയത്. എന്നാൽ പോലീസ് കേസെടുത്തത് സത്യമാണെങ്കിലും താൻ മദ്യപിച്ചിരുന്നില്ല എന്നാണ് ഫാദർ നോബിൾ പാറക്കലിന്റെ വാദം. തന്റെ പേരിലും വിലാസത്തിലും പ്രചരിക്കുന്ന FIR ആക്ഷേപവുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്ന് Facebook ഇലെ ഒരു പോസ്റ്റിലൂടെ ഫാദർ പറയുന്നു. ആക്ഷേപത്തിൽ സൂചിപ്പിക്കുന്ന മദ്യപാനമെന്ന ദുശീലം തനിക്കില്ലെന്ന് ഫാദർ ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ ഈ FIR വ്യാജമാണെന്നല്ല അതിനർത്ഥമെന്ന വിചിത്രമായ വാദവും അദ്ദേഹം പറയുന്നു. FIRനെ കുറിച്ച് പരസ്യ വിശദീകരണം നൽകുന്നതിന് സാങ്കേതികമായ തടസ്സങ്ങൾ ഉണ്ടെന്നും പോസ്റ്റിൽ പറയുന്നു. മദ്യപാനത്തിനും മയക്കുമരുന്ന് ഉപയോഗത്തിനുമെതിരെ കത്തോലിക്ക സഭ ശക്തമായ നിലപാടുകളാണ് എക്കാലത്തും സ്വീകരിക്കുന്നത്. അവരുടെ വൈദികൻ തന്നെ ഇത്തരമൊരു കേസിൽ ഉൾപ്പെട്ടിരിക്കുമ്പോൾ എന്താണ് നടപടി എടുക്കുന്നതെന്ന് കണ്ടറിയണം. കാരണം നോബിളച്ചൻ സഭയ്ക്ക് അത്രയേറെ വേണ്ടപ്പെട്ട ആളാണ്. തൊടുപുഴ ന്യൂമാൻ കോളേജിലെ പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയുമായി ബന്ധപ്പെട്ട് കൈയല്ല തലയായിരുന്നു വെട്ടി മാറ്റേണ്ടതെന്ന് ലേഖനം എഴുതിയ ആളാണ് ഫാദർ നോബിൾ. സഭയോട് വിയോജിച്ച മാനന്തവാടി രൂപതയിലെ അധ്യാപികയായിരുന്ന സിസ്റ്റർ ലൂസി കളപ്പുരക്കെതിരെ അപവാദ പ്രചരണം നടത്തിയതിന് നോബിളിനെ ഒന്നാം പ്രതിയാക്കി 2019 ഓഗസ്റ്റിൽ പോലീസ് കേസെടുത്തിരുന്നു. മാനന്തവാടി രൂപതയുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ CEO കൂടിയാണ് ഫാദർ നോബിൾ തോമസ് പാറക്കൽ. മദ്യപാനത്തിനും മയക്കുമരുന്ന് ഉപയോഗത്തിനുമെതിരെ നിലകൊള്ളുന്ന കത്തോലിക്ക സഭയുടെ ഒരു വൈദികൻ തന്നെ ഇത്തരമൊരു കേസിൽ ഇപ്പോൾ ഉൾപ്പെട്ടിരിക്കുകയാണ്. താൻ മദ്യപിക്കാറില്ല എന്നാണ് ഫാദർ നോബിളും പറയുന്നത്. പണ്ട് കാനായിലെ കല്യാണത്തിന് യേശുക്രിസ്തു വെള്ളം വീഞ്ഞാക്കി മാറ്റിയ കഥ നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. അതേപോലെ വിശുദ്ധനായ ഈ ഫാദറിന്റെ വയറ്റിൽ കിടന്ന വെറും വെള്ളവും കർത്താവ് വീഞ്ഞാക്കി മാറ്റി കാണുമെന്ന് വിശ്വസിക്കുകയാണ് അടിയുറച്ച സഭാവിശ്വാസികൾ.